മാതാവിനൊന്ന് ഫേസ് ടു ഫേസ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും എല്ലാ മരിയ ഭക്തരും. ദൈവത്തിന്റെ ഒരു സ്പെഷ്യൽ ഗ്രേസ് കിട്ടിയ സൗന്ദര്യം ഉണ്ടല്ലോ, അത് മാതാവിന്റെ മുഖത്തിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സ്വർഗത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ യോഹന്നാൻ തരുന്നൊരു ഇമേജ് ഉണ്ട്. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. മാതാവിനെ പറ്റി വചനം പറയുമ്പോൾ മനസ്സിൽ കയറിയ ഒരു സ്ക്രീൻഷോട്ട് മുമ്പിൽ കണ്ടത് നാനൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴ തുമ്പോളിയിലേക്ക് കടൽ കടന്നൊരു മാതാവിന്റെ തിരുസ്വരൂപം വന്നത് അവിടെയുണ്ട്. തുമ്പോളി മാതാവിന്റെ രൂപം. ഡിസംബർ ആറാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ രൂപം പൊതുവണക്കത്തിന് വെക്കുമ്പോൾ ജനലക്ഷങ്ങൾ തുമ്പോളി മുറ്റത്ത് തടിച്ചുകൂടും. അന്നേ ദിനം വൈകുന്നേരം ഏഴ് മണിക്ക് ദീപക്കാഴ്ചയ്ക്ക് തിരിതെളിയും. തുമ്പോളി മുറ്റം മുതൽ കടലറ്റം വരെ തുമ്പോളി യുവജനങ്ങൾ ഒരുക്കുന്ന അതിഗംഭീരമായ ഒരു വിഷ്വൽ ട്രീറ്റ് ഉണ്ട്. പിന്നെ മാതാകീർത്തന സന്ധ്യയ്ക്കും നയനമനോഹരമായ നൃത്തച്ചുവടുകളോടുകൂടെ കലാവിരുന്നും ആരംഭിക്കും. ഇത്തവണ നൂറോളം ഗായകർ മാതാകീർത്തന ഗാനത്തിന് അണിനിരക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ നിറഞ്ഞ തുമ്പോളി മുറ്റം രാത്രി പന്ത്രണ്ട് മണിക്ക് നട തുറക്കലിന് സാക്ഷ്യം വഹിക്കുമ്പോൾ വചനം മാതാവിനെ പറ്റി തന്ന ആ ഇമേജ് ഉണ്ടല്ലോ, അതിങ്ങനെ കൺമുമ്പിൽ നിൽക്കുന്നത് പോലെ തോന്നും. ദൈവത്തിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടിയ ഒരമ്മയുടെ മുഖം.
തുമ്പോളി സദന നിലയതിൽ നിത്യവാസം ഇമ്പനാമ പ്രകീർത്തനം തുമ്പ നിവാരണം. അംബികേ നയനാനന്ദവന്ദിത വീക്ഷണം തുമ്പോളി മാതൃസ്വരൂപം ഉപാസഭൂഷണം.